സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം കിട്ടിയില്ലെന്ന പരാതിയുമായി കർഷകർ.
കൊണ്ടാഴി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമായ ചേലക്കോട് തെക്കുമുറി പാടശേഖരത്തിലെ കർഷകരാണ് നെല്ല് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും ബാങ്കുകളിൽ നിന്ന് നെല്ലിന്റെ വില ലഭിക്കാതെ പ്രതിസന്ധിയിലായത്. ഡിസംബറിൽ കൊയ്ത്തുകഴിഞ്ഞ് ഫെബ്രുവരി ആദ്യവാരത്തിലാണ് നെല്ല് കൊണ്ടുപോയത്. കൊണ്ടാഴി പഞ്ചായത്തിൽ മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലെ കർഷകർക്കും സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിച്ചിട്ടില്ല. ഒന്നാം വിള ഇറക്കേണ്ട സമയമായിട്ടും രണ്ടാം വിള നെല്ലിന്റെ വില ലഭിക്കാത്തത് കർഷകരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്.
പഞ്ചായത്തിൻ്റെ പിന്നാലെ നൂറ് വട്ടം നടന്നിട്ട് ഇതുവരെ ഒരു തോട്ടുചാലുള്ളത് ആ റോഡ് പണി നടക്കുന്ന കാലത്ത് തോടുകൾ തൂർന്ന് കിടക്കുന്നതാണ്. എത്ര ഇവരുടെ മറ്റത് വെക്കും, ഗ്രാമസഭ വെക്കുമ്പോൾ പറയുമ്പോൾ ഇപ്പം ശരിയാക്കാം അപ്പം ശരിയാക്കുന്ന പണ്ട് കുതിരവട്ടം പപ്പു പറഞ്ഞ പോലെ പറച്ചിലല്ലാതെ കണ്ട് ഇതുവരെ ഒരു പിടി മണ്ണതിൻ്റെ അകത്ത് മാറ്റി റോഡ് തോട് ശരിയാക്കി ചെല്ലും. അതൊക്കെ ഞങ്ങൾ സ്വയം അതിജീവിച്ചിട്ടാണ് ഈ തരത്തിലെത്തുന്നത്. പന്നിശല്യം കൊണ്ട് സോളാർ ഇടാത്ത സ്ഥലങ്ങളില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഇത്തരത്തിൽ കൃഷി ചെയ്തിട്ട് ആ പൈസയ്ക്ക് കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഈ മൂന്ന് നാല് മാസമായിട്ട് ആ പൈസ കിട്ടിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.
നെൽകൃഷി വേണ്ടാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഉണ്ടാവും.
ജെ സി ബി കൊണ്ടുവന്ന് വല്ല റബ്ബർ കൃഷി ചെയ്യും ഞങ്ങൾ.
ഇതിന് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ ശക്തമായ ഒരു പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
കർഷകരുടെ നെല്ലിന്റെ വില നൽകാനായി നിയോഗിച്ച കനറാ ബാങ്കിൽ നെല്ല് കൈപ്പറ്റ രസീതി വാങ്ങിവെക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും കർഷകർ പറയുന്നു. ബാങ്കും സപ്ലൈകോയുമായുള്ള കരാർ കാലാവധി മാർച്ച് മാസത്തിൽ തീർന്നതായാണ് ബാങ്ക് ജീവനക്കാർ കർഷകരോട് പറയുന്നത്. ബാങ്കുകളുമായുള്ള കരാർ പുതുക്കി പി ആർ എസ് സ്വീകരിച്ച് കർഷകരുടെ നെല്ലിന് ലഭിക്കേണ്ട താങ്ങുവില നൽകി സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ചേലക്കോട് തെക്കുമുറി പാടശേഖര സമിതി president K R Chakrapanidharan, secretary M S Venugopal എന്നിവർ ആവശ്യപ്പെട്ടു.
ഗവൺമെന്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഗവൺമെന്റ് ഇതിൽ ഇടപെട്ടെങ്കിൽ മാത്രമാണ് ബാങ്കുകാർ ബില്ല് സ്വീകരിക്കുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് പൈസ കിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല. ഞങ്ങളിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൃഷി ഉപേക്ഷിക്കാൻ നിൽക്കുക. ഇവിടെ മുന്നൂറ്റമ്പത് നാനൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന പാടശേഖരമാണ് തെക്കുമുറി പാടശേഖരം. തെക്കുമുറി പാടശേഖരത്തിൽ നാനൂറ് ഏക്കർ കൃഷിയുണ്ട്. ആ നാനൂറ് കുറച്ച് പേര് ചെയ്യുന്നില്ല. അവർ കൊണ്ടാഴി പഞ്ചായത്തിലത്തെ ഏറ്റവും വലിയ പാടശേഖരമാണ് തെക്കുമുറി പാടശേഖരം.
കൊണ്ടാഴി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരം.
പക്ഷേ ഇപ്പൊ കൃഷിഭവൻ എന്നുള്ളൊരു സഹായം അല്ലെങ്കിൽ പഞ്ചായത്തിനുള്ളൊരു സഹായം എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് അവർ കേൾക്കണു, അവർ അതിൽ ചെയ്യാൻ പറ്റുന്നതിന് അപ്പുറം അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ആവശ്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നെല്ല് കൊടുത്തിട്ട് അതിന്റെ ബില്ല് സ്വീകരിക്കുന്നില്ല, പൈസയും കിട്ടുന്നില്ല. ഞങ്ങൾ എന്തെങ്ങനെ കൃഷി ചെയ്തിട്ട് കാര്യം? ഗവൺമെന്റിന്റെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. വളരെയധികം ദ്രോഹമായിട്ടുള്ള പരിപാടിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ളത്. കർഷകർക്ക് ദ്രോഹമായിട്ടുള്ള പരിപാടി ഒരിക്കലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മളിതൊരു പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയ മുതലെടുപ്പിനോ അല്ലെങ്കിൽ മറ്റുള്ള ആരെയും ദ്രോഹിക്കാനല്ല.
പെട്ടെന്ന് കാശ് കിട്ടാനുള്ള.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണം, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, അത്രമാത്രം നമുക്ക് ഇതിൽ പറയാനുള്ളൂ.
പല കർഷകരും സ്വർണം പണയപ്പെടുത്തിയും പലിശയ്ക്ക് പണമെടുത്തുമാണ് കൃഷി ഇറക്കിയിരുന്നത്. വില ലഭിക്കാത്തതിനാൽ കർഷകർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. T C V news, Chelakkara.